നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ ഉപദ്രവിച്ചതിനെ പ്രതിരോധിക്കുന്ന pakistan പൗരന്റെ വീഡിയോ ഇന്റർനെറ്റിൽ വൈറലായിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് തന്നോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും തന്നെ വിവാഹം കഴിക്കാനും ആവശ്യപ്പെട്ട് അശ്ലീല സന്ദേശങ്ങൾ അയച്ച മുഹമ്മദ് ഷാഹിദ് ഹുസൈൻ എന്നയാൾ വീഡിയോയിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ആളാണെന്ന് സമ്മതിക്കുന്നു. പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് തന്റെ രാജ്യത്ത് കുറ്റകരമല്ലെന്ന് പ്രസ്താവിക്കുന്നു. സ്വയം പ്രതിരോധിക്കാൻ താൻ യുണൈറ്റഡ് കിങ്ഡത്തിൽ പുതിയ ആളാണെന്നും രാജ്യത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും പറയുന്നു. മുസ്ലിം രാജ്യങ്ങളിൽ പതിനാല് വയസ്സുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാം. ഒരു രാജ്യത്തിന് നിയമമുണ്ട്, ആ നിയമങ്ങളെ മറികടക്കുന്ന ശരിയുമുണ്ട്. ഞാൻ ശരീഅത്ത് നിയമമാണ് പിന്തുടരുന്നത്. തങ്ങളുടെ മണ്ണിൽ ശിക്ഷയില്ലാതെ പ്രവർത്തിക്കുന്ന pakistan grooming സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ചരിത്രപരമായ അവയ്ക്കുള്ള പെരുമാറ്റത്തിനെതിരെ യുണൈറ്റഡ് കിങ്ഡം രോക്ഷം കൊള്ളുന്നതിനിടെയാണ് വീഡിയോ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടത്. അമേരിക്കൻ ശതകോടീശ്വരൻ elon musk ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് pakistan grooming സംഘങ്ങൾ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കേസുകളിൽ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി. പ്രത്യേകിച്ചും കുപ്രസിദ്ധമായ റോദർഹാം അഴിമതിയെ പരാമർശിച്ചത് പ്രശ്നം രൂക്ഷമായി. യു കെയിൽ മുസ്ലിം സംഘങ്ങൾ നടത്തിയ വീടുകളിൽ നിന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി വേശ്യാവൃത്തിയിലേക്ക് വലിച്ചെറിയുന്നതിനെക്കുറിച്ചും വർഷങ്ങളായി അവർക്കെതിരെ നിഷ്ക്രിയത്വം, ഇരകളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും അന്യായമായ അറസ്റ്റുകൾ എന്നിവയിലെ പോലീസ് പങ്കാളിത്തവും ചർച്ച ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞയാഴ്ച ടെക് ശതകോടീശ്വരൻ elon musk United kingdom പ്രധാനമന്ത്രി കെയർ സ്റ്റാമറെ രാജ്യത്തെ ഇരകൾക്ക് നീതി നൽകുന്നതിൽ തികഞ്ഞ പരാജയത്തെക്കുറിച്ച് ആക്ഷേപിച്ചിരുന്നു. ഒരു പതിറ്റാണ്ട് മുമ്പ് താൻ പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടറായിരിക്കെ ബലാത്സംഗ സംഘത്തിന് ഇരയായവർക്ക് നീതി ലഭ്യമാക്കുന്നതിൽ സ്റ്റാമർ പരാജയപ്പെട്ടുവെന്ന് മസ്ക് പറഞ്ഞു. ആറ് വർഷം ക്രൗൺ പ്രോസിക്യൂഷന്റെ തലവനായിരുന്നപ്പോൾ സ്റ്റാമർ ബ്രിട്ടനിലെ ബലാത്സംഗത്തിൽ പങ്കാളിയായിരുന്നു. സ്റ്റാമർ പോകണം. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ കൂട്ടക്കുറ്റത്തിന് കൂട്ടുനിന്നതിന് അയാൾക്ക് കുറ്റം ചുമത്തപ്പെടണം, മസ്ക് എക്സിൽ പോസ്റ്റ് ചെയ്തു. grooming ഗുണ്ട അഴിമതിയെക്കുറിച്ചുള്ള ദേശീയ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഓൾഡ്ഹാം ടൗണിന്റെ കൗൺസിലിന്റെ അപേക്ഷ നിരസിക്കാനുള്ള ലേബർ സർക്കാരിന്റെ തീരുമാനത്തിനിടയിലാണിത്. ഹോം ഓഫീസ് മന്ത്രി ജെയ്സ് ഫിലിപ്സ് കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിനെക്കുറിച്ച് സർക്കാരിന്റെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്ന ഓൾഡ്ഹാം കൗൺസിലിന്റെ അപേക്ഷ നിരസിച്ചപ്പോൾ ഈ വിഷയം വീണ്ടും ജനശ്രദ്ധ പിടിച്ചുപറ്റി. ബ്രിട്ടീഷ് pakistan പൗരന്മാരുടെ നേതൃത്വത്തിലുള്ള grooming സംഘങ്ങളുടെ കൈകളാൽ കുട്ടികൾ ലൈംഗിക പീഡനത്തിന് ഇരയാകുന്നത് വർഷങ്ങളായി ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഗുരുതരമായ പ്രശ്നമാണ്. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ചുരുങ്ങിയത് പതിനൊന്ന് പെൺകുട്ടികളെ നാൽപ്പത് വർഷത്തോളം കടത്തിക്കൊണ്ടുവരികയും ബലാത്സംഗം ചെയ്യുകയും മർദ്ദിക്കുകയും വിൽക്കുകയും വധിക്കുകയും ചെയ്തു. നോദർഹാമിലെ സമാനമായ ഒരു സംഭവത്തിൽ പതിനാറ് വർഷത്തിനിടെ ആയിരത്തി നാനൂറ് കുട്ടികൾ ബ്രിട്ടീഷ് pakistan പൗരന്മാരാൽ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടതായി കണ്ടെത്തി. യുണൈറ്റഡ് കിങ്ഡത്തിലെ Huddersfield, Rotherham, Rochdale, Oxford, Bristol, Peterborough, Newcastle എന്നിവയുൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും രേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അത്തരം ആദ്യത്തെ കേസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് നടന്നത്. News desk Janmabhumi.